പെരുമണ്ണൂർ കുറുപ്പത്ത് തറവാട് പാമ്പിൻകാവിലെ പാമ്പിൻ തുള്ളലിന് ഞായറാഴ്ച തുടക്കമാകും. 8 ദിവസമാണ് പാമ്പിൻ തുള്ളൽ നടക്കുന്നത്.
നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്താനും അതുവഴി കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരാനുമാണ് സർപ്പം തുള്ളൽ നടത്തുന്നതെന്നാണ് ഐതിഹ്യം. സ്വദേശത്തും വിദേശത്തുമുള്ള കുറുപ്പത്ത് തറവാട്ടിലെ മുഴുവൻ കുടുംബങ്ങളും ഒത്തൊരുമിച്ച് ഏകമനസ്സോടെ വ്രതമെടുത്താണ് സർപ്പത്തുള്ളലിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നത്. തറവാട്ടുകാർക്കായി രണ്ട് നാഗക്കാവുകളാണുള്ളത്. പെരുമണ്ണൂരിലെ പഴയകാല പുള്ളുവൻ കോരു ആശാന്റെ പിന്തുടർച്ചക്കാരെയാണ് പുള്ളുവൻ പാട്ടുകാരായി ചടങ്ങിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
തറവാട്ടിലെ പാമ്പും തുള്ളലാണ്. എല്ലാ കുറുപ്പത്ത് വീട്ടുകാരും സഹകരിച്ച് നടത്തുന്ന ഒരു കാര്യമാണ് ഇത്. അതിൽ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. ജാതിമത വ്യത്യാസങ്ങളില്ലാതെ നടത്തുന്ന പരിപാടിയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പാമ്പുകാവും എന്റെ തറവാട്ടിലാണ്, ഞങ്ങളുടെ തറവാട്ടിലുള്ളതാണ്. അതിൽ എല്ലാ ജാതി പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിച്ചു തരുവാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നു.
പാമ്പിൻ തുള്ളൽ, ഭൂതക്കളം, ഗുരുതി, അന്നദാനം തുടങ്ങി നിരവധി ചടങ്ങുകൾ പാമ്പിൻ തുള്ളലിന്റെ ഭാഗമായി നടക്കും. CCTV news Thrithala.